വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഗ്രാമസഭ ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന ഗ്രാമസഭ പ്രസിഡന്റ് VK Haskar ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് ഏകദേശം 1.25 കോടിയോളം രൂപ അതിലേക്ക് മാറ്റിവെച്ചു. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും 2.5 കോടിയോളം രൂപ വിവിധ STP അടക്കമുള്ള, അതുപോലെ തന്നെ അതിന്റെ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം മൊത്തത്തിൽ 4 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളാണ് ഇപ്പൊ താലൂക്ക് ഹോസ്പിറ്റൽ അതിന്റെ അവസാനത്തിലേക്ക് അറിയുന്നത്. ഇനി നമുക്ക് ഈ ഡയാലിസിസ് തുടങ്ങുക എന്ന് പറഞ്ഞത്, ഞാൻ അതിന്റെ കാര്യങ്ങൾ മെമ്പർമാർക്ക് ഒരു ധാരണയ്ക്ക് വേണ്ടി പറയുന്നത്, നമ്മൾ പഞ്ചായത്തുകളെ നേരിട്ട് വന്നിട്ട് നമ്മളത് പറഞ്ഞിരുന്നു. ഈ ഡയാലിസിസ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലുള്ള തികച്ചും നമ്മൾ പാവപ്പെട്ട രോഗികളെ തികച്ചും സൗജന്യമായി കൊണ്ടാണ് നമ്മൾ ഡയാലിസിസ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാലോ, ഈ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഫണ്ട് മാറ്റി വെക്കാൻ തുടക്കത്തിൽ സാധിക്കില്ല.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി YP Muhammad Ashraf പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Ramankutty, N Muhammad Basheer, VM Seena, TC Rameesa, UK Manjusha, panchayat vice പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.